ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സമയവുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. സമയവും കോണളവും അല്ലെങ്കിൽ ടൈം ആൻഡ് ആംഗിൾസ്. നമുക്കെല്ലാവർക്കും അറിയാം, PSCയിൽ ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു ടോപ്പിക്കുമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ നമുക്ക് രസകരമായിട്ടും പഠിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് സമയവും കോണളവും എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളതെന്ന് നോക്കാം. ഈ ഒരു ടോപ്പിക്കിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഇക്വേഷനാണ്. മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയ്ക്കുള്ള കോണളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് 30h - 11/2 m എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് കൂടുതലും ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യമാണ് ഈ മണിക്കൂർ സൂചിയും അതേപോലെ തന്നെ മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയാണ് എന്ന്. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇക്വേഷനാണ് 30h - 11/2 m എന്ന് പറയുന്നത്. ഇവിടെ h എന്തായിരിക്കും? മണിക്കൂറായിരിക്കും അല്ലേ? അതേപോലെ m എന്ന് പറയുന്നത് മിനിറ്റും ആണ്. ഇപ്പൊ 8:15 എന്ന് പറയുന്ന ഈ ഒരു സമയത്ത് മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും തമ്മിലുള്ള കോണളവ് PSCയിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഏത് ഉപയോഗിക്കാം? ഈ ഇക്വേഷനിൽ എച്ചിൻ്റെ സ്ഥാനത്ത് 8ഉം അതേപോലെ എമ്മിൻ്റെ സ്ഥാനത്ത് 15 ഇട്ട് കൊടുത്താൽ നമുക്ക് 8:15 എന്ന സമയത്തിൽ മിനിറ്റ് സൂചിയും അതേപോലെ മണിക്കൂർ സൂചിക്കും ഇടയ്ക്കുള്ള കോണളവ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു പോയിന്റ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തത്, 12-ൽ തുടങ്ങുന്ന സമയത്തിന്റെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് കണ്ടെത്താൻ മിനിറ്റിനെ സൂചിപ്പിക്കുന്ന സംഖ്യയെ 11/2 കൊണ്ട് ഗുണിച്ചാൽ മതിയാകും. എന്താണ് പറഞ്ഞത്? അതായത് 12-ൽ തുടങ്ങുന്ന സമയം അതേതാണ്? 12:10, 12:15, 12:30 അല്ലേ, 12:45, ഇതൊക്കെയാണ് ഈ 12-ൽ തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത്. ഈ സമയങ്ങളുടെ എല്ലാം കോണളവ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? എത്രയാണോ മിനിറ്റ് ആ മിനിറ്റ് ഗുണിക്കണം 11/2. അപ്പൊ ഈ ഒരു സംഖ്യ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. 1 മണി, 2 മണി, 3 മണി തുടങ്ങിയവയാണ് സമയമായി തരുന്നതെങ്കിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് കാണാൻ എന്ത് ചെയ്താൽ മതി? 30 കൊണ്ട് ഗുണിച്ചാൽ മതിയാകും. അതായത് 1 മണി, 2 മണി ഈ സമയങ്ങളൊക്കെ കാണിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് മിനിറ്റ് സൂചിയും അതേപോലെ മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? 30 കൊണ്ട് ഗുണിച്ചാൽ മതി. നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാലോ. ഇവിടെ ഇപ്പം ഞാൻ 3 മണി നോക്കുകയാണ്. ഇവ തമ്മിലുള്ള കോണളവ് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? 30 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ. ഈ ഒരു clock നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സർക്കിളായിട്ട് സങ്കല്പിക്കുക. ഈ സർക്കിളിനെ എന്ത് ചെയ്തിരിക്കുകയാണ്? ശരിക്കും 12 പാർട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഭാഗത്തിന്റെ കോണളവ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 360 ഹരിക്കണം 12 ആയിരിക്കും. അതായത് 30 ഡിഗ്രി ആയിരിക്കും ഇത്രയും ഭാഗത്തിലെ കോണളവ് എന്ന് പറയുന്നത്. ഇത്രയും ഭാഗത്തിലെ കോണളവ്. അങ്ങനെയാണെങ്കിൽ ഇത്രയും 30 ഇവിടം തൊട്ട് ഇവിടം വരെ 30 ഡിഗ്രിയാണ്. അപ്പോൾ ആ ടോട്ടൽ എത്രയായി? 60 ഡിഗ്രിയായി. ഇവിടെ നിന്ന് ഇവിടെ എത്തുമ്പോൾ ടോട്ടൽ എത്രയായി? 30 പ്ലസ് 30 പ്ലസ് 30 അല്ലേ? 90 ഡിഗ്രി ആയി. അപ്പോൾ ഇതെന്താണ്? ഒരു റൈറ്റ് ആംഗിൾ ആയിരിക്കും. അതായത് 3 മണി എന്ന സമയത്തിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എന്ന് പറയുന്നത് എത്രയാണ്? 90 ഡിഗ്രി ആയിരിക്കും. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. 30 കൊണ്ട് ഗുണിച്ചാൽ മതി. ഇവിടെ ഇപ്പം 4 മണിയാണെങ്കിലോ 4 × 30 120 ആയിരിക്കും. ഇനി 6 മണിയാകുമ്പോൾ എന്തായിരിക്കും? 6 × 30, 6 × 3 18, 180 ഡിഗ്രി. അതായത് ഇങ്ങനെ വരും. ഓക്കെ ആണല്ലോ. അപ്പം ഇതായിരിക്കും 180 ഡിഗ്രി എന്ന് വരും. അതായത് മിനിറ്റ് സൂചി മണിക്കൂർ സൂചി തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, കോണളവ് എന്ന് പറയുന്നത് നമുക്ക് 180 ഡിഗ്രി എന്ന് 6 മണി എന്ന് കാണിക്കുമ്പോൾ കിട്ടും. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റ് ആണ് 180 ഡിഗ്രിയിൽ കൂടുതൽ വരുന്ന കോണുകളാണ് റിഫ്ലെക്സ് ആംഗിൾ അഥവാ പ്രതിലോമ കോൺ എന്ന് പറയുന്നത്. എന്താണ് 180 ഡിഗ്രീനെ പറ്റി നമ്മൾ പറഞ്ഞു അല്ലേ? എപ്പോഴാണ് 180 ഡിഗ്രി ഇവിടെ വന്നത്? 6 മണി എന്ന സമയത്തിലാണ് 180 ഡിഗ്രി വന്നത്. ആ ഒരു ആംഗിളിനേക്കാൾ, ആ ഒരു കോണിനേക്കാൾ കൂടുതലാണ് വരുന്നതെങ്കിൽ ആ ആംഗിൾ നമ്മൾ എന്താണ് പറയുന്നത്? റിഫ്ലെക്സ് ആംഗിൾ അല്ലെങ്കിൽ പ്രതിലോമ കോൺ. ഇനി ആ ഒരു ആംഗിൾ വരുമ്പോൾ, ആ ഒരു കോൺ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് അടുത്ത പോയിന്റ്. 180 ഡിഗ്രിയിൽ കൂടുതൽ വന്നാൽ ശരിയായ ഉത്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 360 ഡിഗ്രിയിൽ നിന്നും കിട്ടിയ സംഖ്യ എന്ത് ചെയ്യണം? കുറയ്ക്കണം. അത് നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഇപ്പം ഞാൻ 9 മണിയാണ് പറയുന്നത്. ഓക്കെ, 9 മണി എന്ന് പറയുമ്പോൾ ഇങ്ങനെയായിരിക്കും കോണ് വരുന്നത് അല്ലേ? ഇതായിരിക്കും കോണ് വരുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യത്തെ പോയിന്റ് അനുസരിച്ച് 9 × 30 ചെയ്യണം. 9 × 30 എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടും? 270 എന്ന് കിട്ടും അല്ലേ? അതിനുശേഷം ഈ ഒരു സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? 180-നേക്കാൾ കൂടുതലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 360 ഡിഗ്രിയിൽ നിന്നും 270 നമ്മൾ കുറയ്ക്കണം. ആ കിട്ടുന്നതായിരിക്കും നമുക്ക് ഉത്തരം എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ 270 എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു കോണളവാണ്. നമുക്ക് വേണ്ടത് ഏതാണ്? ഇതല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 360 ഡിഗ്രി മൈനസ് 270 എത്രയാണ് കിട്ടുക? 90 ഡിഗ്രി എന്ന് നമുക്ക് കിട്ടും. അപ്പൊ ഇതാണ് 180 ഡിഗ്രിയിൽ കൂടുതൽ വരുന്ന കോണളവ് വരുമ്പോൾ അതിനുള്ളൊരു എക്സാമ്പിളാണ് ഇപ്പോൾ 9 മണി എന്ന് പറയുന്നത്. ഇതിന് 7 മണി ഒരു ഉദാഹരണമാണ്, 8 മണിയൊക്കെ ഒരു ഉദാഹരണങ്ങൾ ആയിരിക്കും. അടുത്ത ടോപ്പിക് നോക്കിയാലോ? അടുത്തതാണ് മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിയും ഏതാണ്ട് ഒരേ സ്ഥാനത്ത് വരുന്ന സമയങ്ങളാണ് 1:05, 2:10, 3:15, 4:20, 5:25, 6:30, 12 മണി എന്നൊക്കെ പറയുന്നത് അല്ലേ? ഈ സമയങ്ങളിൽ സൂചികൾ തമ്മിലുള്ള കോണളവ് എന്നത് മിനിറ്റിന് പകുതി ആയിരിക്കും. ഇതിപ്പോ ഇവിടെ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമുക്ക് 4:20 നോക്കാം. 4:20 എങ്ങനെ വരും? 4:20 ഏകദേശം ഒരു പോയിന്റ് ആയിരിക്കുമല്ലോ. ഇവിടെ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിൽ ചെറിയൊരു കോണളവുണ്ടായിരിക്കും, ഒരു ചെറിയൊരു ആംഗിള് ഉണ്ടായിരിക്കും. ഇവിടെ മിനിറ്റ് സൂചി മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ചെറിയൊരു ആംഗിൾ മണിക്കൂർ സൂചി മൂവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെക്കണം. ഇവിടെ 4:20 ആകുമ്പോൾ എന്തായാലും മണിക്കൂർ സൂചി 4-ന് കറക്റ്റ് നേരെ ആയിരിക്കില്ല അല്ലെ? 4:30 ആകുമ്പോൾ മണിക്കൂർ സൂചി എന്താവും? 4-ന്റെ കറക്റ്റ് പകുതി ഭാഗത്തിലേക്ക് മാറും. അതേപോലെ ഇവിടെ 4:20 ആകുമ്പോൾ മണിക്കൂർ സൂചിയും അതേപോലെ മിനിറ്റ് സൂചിയും തമ്മിൽ ചെറിയൊരു കോണളവ് ഉണ്ടായിരിക്കും. അത് കണ്ടുപിടിക്കാനുള്ള ഒരു മെത്തേഡാണ് ഇവിടെ പറയുന്നത്. എത്രയാണോ മിനിറ്റ് അതിൻ്റെ പകുതിയായിരിക്കും. ഇവിടെ എത്രയാണ് മിനിറ്റ്? 20 മിനിറ്റ്. 4:20 20 മിനിറ്റ്, അതിൻ്റെ പകുതിയായിരിക്കും കോണളവ് എന്ന് പറയുന്നത്. അപ്പൊ എത്രയാണ് വരിക? 10 ഡിഗ്രിയാണ് മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇവിടെ വേറെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ 1:05 അത് ഏകദേശം ഒരേ സ്ഥാനത്താണല്ലേ വരിക? 1:05. ഇവിടെ 1:05 എന്ന് പറയുന്ന സമയത്ത് മിനിറ്റ് സൂചിയും അതേപോലെ മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? എത്രയാണോ മിനിറ്റ്, എത്രയാണ്? 5 അല്ലേ? 5-ന്റെ പകുതിയാണ് അവിടെ കോണളവ് എന്ന് പറയുന്നത്. അതായത് 2.5 ഡിഗ്രി ആയിരിക്കും കോണളവ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റ് നോക്കാം. മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ 6 ഡിഗ്രിയും ഒരു മണിക്കൂറിൽ 360 ഡിഗ്രിയും തിരിയുന്നു. എന്താണ്? മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ എത്രയാണ്? 6 ഡിഗ്രിയാണ് തിരിയുന്നത്. നോട്ട് ചെയ്യുക, ഒരു മിനിറ്റിൽ 6 ഡിഗ്രിയും എന്നാൽ ഒരു മണിക്കൂറിൽ 360 ഡിഗ്രിയും. അതെന്താണ്? ആ സർക്കിളിനെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് പോകുന്നുണ്ട് അല്ലേ? അതാണ് ഇവിടെ 360 ഡിഗ്രി എന്ന് പറയുന്നത്. ഇനി അടുത്തത്, മണിക്കൂർ സൂചി ഒരു മിനിറ്റിൽ 1/2 ഡിഗ്രിയും മണിക്കൂറിൽ 30 ഡിഗ്രിയാണ് തിരിയുന്നത്. എത്രയാണ്? മണിക്കൂർ സൂചി ഒരു മിനിറ്റിൽ അര ഡിഗ്രിയാണ്, എന്നാൽ മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ 6 ഡിഗ്രി ഉണ്ട്. അപ്പൊ അത് മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഈ മിനിറ്റ് സൂചി മൂവ് ചെയ്യുന്നതനുസരിച്ച് ചെറുതായിട്ട് ചെറിയൊരു ഡിഗ്രി കോണളവിൽ എന്തും മൂവ് ചെയ്യും, മണിക്കൂർ സൂചി മൂവ് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ അര ഡിഗ്രി എന്ന് കൊടുത്തിട്ടുള്ളത്. അടുത്തത് മണിക്കൂറിൽ 30 ഡിഗ്രിയും എന്താണ് തിരിയുന്നുണ്ട്. മണിക്കൂർ സൂചി മണിക്കൂറിൽ 30 ഡിഗ്രിയും തിരിയുന്നുണ്ട്. അതേപോലെ മിനിറ്റ് സൂചി മണിക്കൂറിൽ 360 ഡിഗ്രിയും തിരിയുന്നുണ്ട്. അപ്പം അത് മാറിപ്പോകാതെ തന്നെ നോക്കുക. അടുത്തത് ഒരു ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒരിക്കൽ ഒന്നിച്ചാൽ വീണ്ടും ഒന്നിക്കാനെടുക്കുന്ന ചുരുങ്ങിയ സമയം എന്ന് പറയുന്നത് എന്താണ്? 65 5/11 മിനിറ്റാണ്. ഇവിടെ ഒരു ക്ലോക്കിൽ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒരിക്കൽ ഒരുമിക്കുകയാണെങ്കിൽ വീണ്ടും ഒന്നിക്കാനെടുക്കുന്ന ഏറ്റവും ചുരുങ്ങിയ സമയം എന്ന് പറയുന്നത് എത്രയാണ്? 65 5/11 മിനിറ്റ് ആണ് അല്ലേ? 60 മിനിറ്റ് എത്രയാണ്? ഒരു മണിക്കൂർ. അതായത് ഇവിടെ എന്ത് മനസ്സിലാക്കാം? ഒരു മണിക്കൂറിൽ കൂടുതൽ എടുക്കുന്നുണ്ട്. 65 5/11 മിനിറ്റ് ആയിരിക്കും. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റ്, ഓടാതിരിക്കുന്ന ഒരു ക്ലോക്ക് ദിവസത്തിൽ 2 പ്രാവശ്യം കൃത്യസമയം കാണിക്കും. ഈ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതേ രീതിയിലൊരു ചോദ്യം, അതായത് ഓടാതിരിക്കുന്ന ഒരു ക്ലോക്ക് ദിവസത്തിൽ എത്ര പ്രാവശ്യം കൃത്യസമയം കാണിക്കുമെന്നൊരു ഡയറക്റ്റ് ചോദ്യം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിരുന്നു. അപ്പൊ എത്ര പ്രാവശ്യമാണ്? 2 പ്രാവശ്യമായിരിക്കും കൃത്യസമയം കാണിക്കുന്നത്. ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒരിക്കൽ മട്ടക്കോണിൽ വന്നാൽ വീണ്ടും മട്ടക്കോണിൽ വരാൻ എടുക്കുന്ന ചുരുങ്ങിയ സമയം എന്ന് പറയുന്നത് 32 8/11 മിനിറ്റ് ആയിരിക്കും. എത്രയാണ്? ഒരു ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒരിക്കൽ മട്ടക്കോണിൽ വന്നാൽ, മട്ടക്കോൺ എന്താണ്? 90 ഡിഗ്രി ആണ് അല്ലേ? നമ്മൾ 90 ഡിഗ്രി കിട്ടുന്ന കുറേ എക്സാമ്പിൾ പറഞ്ഞു അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീണ്ടും മട്ടക്കോണിൽ, അതായത് 90 ഡിഗ്രി തന്നെ വരാൻ വേണ്ടി എടുക്കുന്ന ഏറ്റവും ചുരുങ്ങിയ സമയം എന്ന് പറയുന്നത് എത്രയാണ്? 32 8/11 മിനിറ്റ് ആയിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി ഒരു ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒരേ ദിശയിൽ വരുന്ന സമയം എന്ന് പറയുന്നത് എത്രയാണ്? 60 A/11 ആണ്. ഇവിടെ എ എന്ന് പറയുന്നത് ആദ്യത്തെ സമയം ഏതാണോ അതാണ് ഇവിടെ എ എന്ന് പറയുന്നത്. ഇപ്പൊ 1 മണിക്കും 2 മണിക്കും ഇടയിൽ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒരേ ദിശയിൽ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ എ എന്തായിരിക്കും? 1 മണിയായിരിക്കും, ഒന്നായിരിക്കും വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ എ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതിന് സ്യൂട്ടബിൾ ആയിട്ട് നിങ്ങളിവിടെ എന്ത് ചെയ്യുക? എയിൻ്റെ വാല്യൂ കൊടുക്കുക. അതായത് ഒരു ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒരേ ദിശയിൽ വരുന്ന സമയം എന്ന് പറയുന്നത് 60 A/11 ആയിരിക്കും. അടുത്തത്, ഒരു ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ എതിർ ദിശയിൽ വരുന്ന സമയം എന്ന് പറയുന്നത് 60 A + 6/11 അല്ലെങ്കിൽ 60 A - 6/11. ഇവിടെ എ എന്ന് പറയുന്നത് എന്താണ്? തൊട്ട് മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ആദ്യം പറയുന്ന സമയമാണ് എ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ എതിർ ദിശയിൽ വരുന്നതാണ് കേട്ടോ. എതിർ ദിശയിൽ വരുന്ന സമയം എന്ന് പറയുന്നത് 60 × A + 6/11 അല്ലെങ്കിൽ 60 × A - 6/11. Okay ആണല്ലോ. അടുത്തത്, ഒരു ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ 90 ഡിഗ്രി വരുന്ന സമയം.
90 ഡിഗ്രി എന്ന് പറഞ്ഞാൽ മട്ടക്കോൺ അല്ലേ? അപ്പൊ അത് വരുന്ന സമയം എന്ന് പറയുന്നത് 60 ഇൻറ്റു എ പ്ലസ് 3/11, അതേപോലെ 60 ഇൻറ്റു എ മൈനസ് 3/11. അപ്പോൾ ഇതെന്താണ്? 6ആണ്. എതിർ ദിശയിൽ വരുമ്പോൾ 6ആണ് ഇവിടെ വരിക. ഇവിടെ എന്താണ്? 3ആണ് വരുന്നത്. 90 ഡിഗ്രി വരുമ്പോൾ 3ആണ് വരുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും PSC rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുന്നു. ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ആപ്ലിക്കേഷനിൽ വിവിധ ലെവലുകളിൽ, അതായത് LP, UP, 7th, 10th, 12th, degree ഈ ലെവലുകളിലെല്ലാം തന്നെയുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നോട്ട്സ്, സ്റ്റഡി നോട്ടുകൾ അവൈലബിൾ ആണ്. കൂടാതെ ഓരോ ടോപ്പിക്കിനെയും ബേസ് ചെയ്തിട്ടുള്ള MCQസും അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഓരോ ലെവലിനെയും ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഓൺഗോയിങ് ആണ്. SCERT, NCERT chapters സിസ്റ്റമാറ്റിക്കായി നിങ്ങളെ പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന സ്റ്റഡി പ്ലാനാണ് SCERT gala എന്ന് പറയുന്ന 69 ദിവസത്തെ സ്റ്റഡി പ്ലാൻ. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും അതേപോലെ MCQസും അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള മുഴുവൻ SCERT, NCERT chapters cover ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ PSCയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണ് SCERT, NCERT chapters എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ വേണ്ടി ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. എന്നാൽ 5% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് 5 എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം അല്ലേ? അടുത്ത പോയിന്റ് എന്താണ്? ഒരു ദിവസം ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ 22 പ്രാവശ്യം ഒരുമിച്ച് വരും. അതായത് മിനിറ്റ് മണിക്കൂർ സൂചികളുടെ ഇടയിൽ എന്തുണ്ടാവില്ല? ഒരു കോൺ ഉണ്ടാവില്ല. 0 ഡിഗ്രി ആയിരിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം അല്ലേ? അതായത് മിനിറ്റ് മണിക്കൂർ സൂചികൾ 22 പ്രാവശ്യമാണ് ഒരുമിച്ച് വരുന്നത്. ആ സംഖ്യ ഓർത്ത് വെക്കുക. ചിലപ്പോൾ നമ്മളോട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കും, എന്ത്? ഒരു ദിവസം ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ എത്ര പ്രാവശ്യം ഒന്നിക്കും? 22 പ്രാവശ്യം ഒന്നിക്കും. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഒരു ദിവസം ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ 22 പ്രാവശ്യം എതിർ ദിശയിൽ വരും. 22 പ്രാവശ്യം ഒന്നിക്കും, അതേപോലെ 22 പ്രാവശ്യം എന്താണ്? എതിർ ദിശയിൽ വരും. എതിർ ദിശയിൽ വരിക എന്ന് പറഞ്ഞാൽ എന്താണ്? 180 ഡിഗ്രി അളവിൽ വരിക എന്നല്ലേ? ഓപ്പോസിറ്റ് ആയിട്ട് വരിക എന്ന് പറഞ്ഞാൽ 180 ഡിഗ്രി അളവിൽ വരിക. അത് എത്ര പ്രാവശ്യമാണ്? 22 പ്രാവശ്യമാണ്. അതാണ് ഇവിടെ മൂന്നാമത്തെ പോയിന്റ് ആയിട്ട് പറയുന്നത്. ഒരു ദിവസം ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ 22 പ്രാവശ്യം 180 ഡിഗ്രി കോണളവിൽ വരും. അതായത് എതിർ ദിശയിൽ 22 പ്രാവശ്യം. അതേപോലെ 0 ഡിഗ്രി അല്ലെങ്കിൽ ഒന്നിച്ച് വരുന്നത്, മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒരുമിച്ച് വരുന്നത് 22 പ്രാവശ്യമാണ്. അപ്പോൾ ഈ മൂന്ന് പോയിന്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. അടുത്ത പോയിന്റ് നോക്കാം. ഒരു ദിവസം ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ 22 പ്രാവശ്യം 0 ഡിഗ്രി കോണളവിൽ വരും. എന്താണ് പറഞ്ഞത്? നമ്മൾ തൊട്ടു മുമ്പേ പറഞ്ഞ പോയിന്റിന് വേറൊരു രീതിയിൽ പറഞ്ഞതാണ് അല്ലേ? അതായത് ഒന്നിക്കുന്നത് ആണല്ലോ ഇവിടെ 0 ഡിഗ്രി എന്ന് പറയുന്നത്. കോണളവ് എന്തായിരിക്കും? പൂജ്യമായിരിക്കും. അതാണ് ഇവിടെ ഒന്നിക്കുന്നത് എന്ന് പറയുന്നത്. അത് എത്ര പ്രാവശ്യമാണ്? 22 പ്രാവശ്യം. അടുത്ത പോയിന്റ്, ഒരു ദിവസം ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ 44 പ്രാവശ്യം എന്താണ്? നേർ രേഖയിൽ വരും. എത്ര പ്രാവശ്യമാണ്? 44 പ്രാവശ്യം. അപ്പൊ നേർരേഖയിൽ വരുന്നത് എത്ര പ്രാവശ്യമാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? 44 പ്രാവശ്യമായിരിക്കും എന്ന് പറയണം. അത് ഓർത്ത് വെക്കണം കേട്ടോ. അടുത്തത്, ഒരു ദിവസം ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ 44 പ്രാവശ്യം 90 ഡിഗ്രി കോണളവിൽ വരും. നമ്മൾ 90 ഡിഗ്രിയുമായിട്ട് ഒരുപാട് എക്സാമ്പിൾ പറഞ്ഞാണ് അല്ലേ? അപ്പൊ എത്ര പ്രാവശ്യമാണ് 90 ഡിഗ്രി കോണളവിൽ വരുന്നത്? 44 പ്രാവശ്യമാണ് ഒരു ദിവസം വരുന്നത്. അടുത്ത പോയിന്റ്, പിന്നിട്ട സമയത്തിന്റെ 1/x ബാക്കിയുള്ള സമയവും തുല്യമാണെങ്കിൽ യഥാർത്ഥ സമയം എന്ന് പറയുന്നത് എന്താണ്? 24x by x plus 1 ആയിരിക്കും. അതായത് പിന്നിട്ട സമയത്തിന്റെ 1/x, ഇവിടെ എക്സിന്റെ വാല്യൂ എത്രയാണ് എന്ന് നോക്കണം. അതാണ് ഇവിടെ നമ്മൾ 24നോട് ഗുണിക്കുന്നത്. 1/x ഭാഗവും ബാക്കിയുള്ള സമയവും തുല്യമാണെങ്കിൽ യഥാർത്ഥ സമയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് 24x by x plus 1 എന്ന് പറയുന്നത്. ഇവിടെ എക്സിന്റെ വാല്യൂ നോക്കിയാൽ നമുക്ക് ഈ ഇക്വേഷനിലേക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ യഥാർത്ഥ സമയം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അടുത്ത പോയിന്റ്, ഒരു ക്ലോക്കിൽ എക്സ് അടിക്കാൻ y second സമയമെടുക്കുമെങ്കിൽ സെഡ് അടിക്കാൻ വേണ്ട സമയം. നല്ല എളുപ്പമുള്ളൊരു ഇക്വേഷൻ ആണ് അല്ലേ? എന്താണ്? ഒരു ക്ലോക്കിൽ എക്സ് അടിക്കാൻ y second സമയം എടുക്കുമെങ്കിൽ സെഡ് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് എന്താണ്? z minus 1 ഹരിക്കണം x minus 1 ഗുണിക്കണം y. ഇവിടെ x എന്താണ്, y എന്താണ്, z എന്താണ്? ഈ സംഖ്യകളുടെ വാല്യൂസ് മാറിപ്പോയാൽ നമുക്ക് ഉത്തരം എന്താണ്? മാറിപ്പോവും. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് അടക്കം പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കാം. അടുത്ത ഭാഗമാണ്, ഒരു ക്ലോക്ക് ഓരോ മണിക്കൂറിലും ആ മണിക്കൂറിന് തുല്യമായിട്ട് ബെല്ലടിച്ചാൽ, അതായത് ഒരു മണിക്ക് ഒരു പ്രാവശ്യം, 2 മണിക്ക് 2 പ്രാവശ്യം, ആ രീതിയിൽ ബെല്ലടിക്കുകയാണെങ്കിൽ ഈ ദിവസത്തിൽ ആ ക്ലോക്ക് ആകെ അടിക്കുന്ന ബെല്ലുകൾ എത്രയായിരിക്കും? A into 156 ആയിരിക്കും. അതായത് ഇവിടെ എന്താ പറയുന്നത്? ഓരോ മണിക്കൂറും ആ മണിക്കൂറിന് തുല്യമായിട്ട്, ഇപ്പോൾ 1 മണിയാകുമ്പോൾ എന്താണ്? ഒരു ബെല്ലടിക്കുകയാണ്, 2 മണിയാകുമ്പോൾ 2 ബെല്ല്, ഇനി 10 മണിയാകുമ്പോൾ 10 ബെല്ലടിക്കുകയാണ്. ഒരു ദിവസം മുഴുവൻ അങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ദിവസം അടിക്കുന്ന ആകെ ബെല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്?
A into 156 ആയിരിക്കും. ഇവിടെ എ എന്ന് പറയുന്നത് എത്ര ദിവസമാണ്? ഇപ്പൊ 2 ദിവസമാണെങ്കിൽ 2 ഇൻറ്റു 156. ഇപ്പോൾ ഒരു ദിവസമാണെങ്കിൽ എത്രയായിരിക്കും? 1 ഇൻറ്റു 156 ആയിരിക്കും. അതായത് 156 ആയിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഒരു ക്ലോക്ക് ഓരോ മണിക്കൂറിലും ആ മണിക്കൂറിന് തുല്യമായ ബെല്ലടിക്കുന്നു എങ്കിൽ 10 ദിവസത്തിൽ ആ ക്ലോക്ക് എത്ര ബെല്ലടിക്കും? എത്രയാണ്? എ ഇൻറ്റു 156. ഇവിടെ എ എന്ന് പറയുന്നത് ദിവസങ്ങളുടെ എണ്ണാണ്, അത് 10 അല്ലേ? 10 ഇൻറ്റു 156, ഇത് 1560 ബെല്ലായിരിക്കും 10 ദിവസം കൊണ്ട് ബെല്ല് അടിക്കുന്നത്. അപ്പോൾ 1560 ഉത്തരം എന്ന് പറയുന്നത്. ക്ലോക്കും കോണുകളും എന്ന് പറയുന്ന ടോപ്പിക്കിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിൻ്റെ തന്നെ ഒരു സബ് ടോപ്പിക്കാണ് ക്ലോക്കും പ്രതിബിംബവും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ പ്രധാനമായിട്ടും 3 പോയിന്റുകളാണ് പഠിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് നോക്കാം. ആദ്യം പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് എന്താണെന്ന് നോക്കിയാലോ. ആദ്യം എന്താണ് ലാറ്ററൽ ഇൻവേർഷൻ എന്നാണ് നോക്കുന്നത്. ഓക്കെ, നിരീക്ഷിച്ച ചിത്രം വിപരീതമായി തോന്നുന്ന തരത്തിൽ ഒരു വസ്തുവിൻ്റെ ഇടത് വലത് വശങ്ങൾ പരസ്പരം മാറ്റാനുള്ള പ്ലെയിൻ മിററുകളുടെ ഈ സവിശേഷതയാണ് ലാറ്ററൽ ഇൻവേർഷൻ എന്ന് പറയുന്നത്. അതായത് ക്ലോക്ക് ഒരു പ്ലെയിൻ മിററിൽ നമ്മൾ കാണിക്കുമ്പോൾ നമുക്കതിൻ്റെ പ്രതിബിംബമാണ് അല്ലേ ഇതിൽ കിട്ടുന്നത്. അതായത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട്, അതാണ് ഇടത് വലത് വശങ്ങൾ പരസ്പരം മാറ്റുന്നുണ്ട് അല്ലേ. ആ ഒരു കഴിവിനെ, പ്ലെയിൻ മിററുകളുടെ ആ ഒരു കഴിവിനെയാണ് നമ്മൾ ലാറ്ററൽ ഇൻവേർഷൻ എന്ന് പറയുന്നത്. ഈ ഒരു സവിശേഷത ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ടോപ്പിക്കിൽ ഒന്നാമത്തെ പോയിന്റ് ആണ്, ഒരു ക്ലോക്ക് കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ ഒരു ദിവസം 4 പ്രാവശ്യം കൃത്യസമയം കാണിക്കും. എത്ര പ്രാവശ്യം കാണിക്കും? 4 പ്രാവശ്യം. ഒരു ക്ലോക്ക് കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ എത്ര പ്രാവശ്യം കൃത്യസമയം കാണിക്കും എന്ന ചോദ്യത്തിന് നമുക്ക് എന്തുത്തരം പറയണം? 4 എന്ന് ഉത്തരം പറയണം. അപ്പോൾ മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഓക്കെ ആണല്ലോ. അടുത്ത ടോപ്പിക്ക്, ഇനി അടുത്ത പോയിന്റ്, നമ്മൾ 3 പോയിന്റ്സ് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ ഒന്നാമത്തെ പോയിന്റ് ആണിത്. പ്രതിബിംബത്തിലെ സമയം 11-ൽ താഴെയാണെങ്കിൽ യഥാർത്ഥ സമയം കണ്ടുപിടിക്കുന്നതിന് 11:60 നിന്ന് തന്നിരിക്കുന്ന സമയം എന്ത് ചെയ്യണം? നമ്മൾ കുറയ്ക്കണം. ഈ ഫസ്റ്റ് പോയിന്റ് പറയുന്നത് എന്താണ്? സമയം 11-ൽ താഴെയാണെങ്കിൽ, പ്രതിബിംബത്തിൽ എന്താണ് സമയം 11-ൽ താഴെയാണെങ്കിൽ യഥാർത്ഥ സമയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് നമ്മളിവിടെ പറയുന്നത്. എന്ത് ചെയ്താൽ മതി? ആ ഒരു സമയത്തോട് നമ്മൾ എന്ത് ചെയ്യണം? 11:60 നിന്ന് ആ ഒരു സമയം നമ്മൾ കുറയ്ക്കണം. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എക്സാമ്പിളാണ് അടുത്ത് പറയുന്നത്. ഒരു ക്ലോക്കിലെ സമയം അതിൻ്റെ പ്രതിബിംബത്തിൽ 3:30 യഥാർത്ഥ സമയം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ 3:30 എന്ന് പറയുന്നത് എന്താണ്? 11-ൽ താഴെയാണ്. ഇത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് 11-ൽ താഴെയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. 11-ൽ കൂടുതലാണെങ്കിൽ വേറൊരു ഇക്വേഷൻ ആണ്. 11-ൽ താഴെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 11:60 നിന്ന് തന്നിരിക്കുന്ന സമയം കുറയ്ക്കണം. അപ്പൊ ഇവിടെ 11:60 നിന്ന് തന്നിരിക്കുന്ന സമയം 3:30 കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? 8:30 എന്ന് നമുക്ക് കിട്ടും. അപ്പൊ യഥാർത്ഥ സമയം എന്ന് പറയുന്നത് എന്താണ്? 8:30 ആയിരിക്കും. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റ് നോക്കാം. ഇതാണ് രണ്ടാമത്തെ പോയിന്റ് അല്ലേ? പ്രതിബിംബത്തിലെ സമയം 11-ൽ കൂടുതലാണെങ്കിൽ, നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞത് 11-ൽ കുറവാണെങ്കിൽ എന്ത് ചെയ്യണം? 11:60 നിന്ന് നമ്മൾ ആ തന്നിരിക്കുന്ന സമയം കുറയ്ക്കണം. ഇനി 11-ൽ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യും? യഥാർത്ഥ സമയം കണ്ടുപിടിക്കുന്നതിന് 23:60 നിന്ന് തന്നിരിക്കുന്ന സമയം എന്ത് ചെയ്യണം? കുറയ്ക്കണം. എളുപ്പമുള്ള ഒരു ഭാഗമാണ് അല്ലേ? ഇനി ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്ലോക്കിലെ സമയം അതിൻ്റെ പ്രതിബിംബത്തിൽ 11:40 ആയാൽ യഥാർത്ഥ സമയം. ഈ 11:40 എന്താണ്? 11-നേക്കാൾ കൂടുതലായിട്ടൊരു സമയമാണ് അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. 11-നേക്കാൾ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യണം? 23:60 നിന്ന് ആ തന്നിരിക്കുന്ന സമയം കുറച്ചാൽ നമുക്ക് യഥാർത്ഥ സമയം പ്രതിബിംബത്തിൽ എത്രയാണ്? 11:40. യഥാർത്ഥ സമയം ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം? 23:60 നിന്ന് സംഖ്യ നമ്മൾ എത്രയാണോ സമയം അത് കുറയ്ക്കാം. ഓക്കെ ആണല്ലോ. അതായത് 23:60 മൈനസ് 11:40, അതായത് എത്ര വരും? 12:20. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒരു ക്ലോക്കിലെ സമയം പ്രതിബിംബത്തിൽ 11:40 കാണിക്കുന്ന സമയത്ത് യഥാർത്ഥ സമയം എന്ന് പറയുന്നത് എന്താണ്? 12:20 ആയിരിക്കും. ഓക്കെ, അടുത്ത മൂന്നാമത്തെ പോയിന്റ് ആണ്, തന്നിരിക്കുന്ന സമയം മണിക്കൂറിൽ മാത്രമായാൽ, അതായത് 1 മണി, 2 മണി, 3 മണി, 4 മണി എന്നൊക്കെ പറയുന്ന പോലെയാണെങ്കിൽ 12-ൽ നിന്നും കുറയ്ക്കുക. ഇവിടെ 1 മണി, 2 മണി എന്നൊക്കെ പറയുന്നതാണ് യഥാർത്ഥ സമയം. ക്ലോക്കിലെ പ്രതിബിംബം കണ്ടുപിടിക്കാനുള്ളതാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയാണ് ക്ലോക്കിലെ പ്രതിബിംബത്തിൽ എത്രയായിരിക്കും സമയം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 12-ൽ നിന്ന് കുറയ്ക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. ഇവിടെ പറയുന്നത് ക്ലോക്കിലെ സമയം 4 മണിയാണെങ്കിൽ, അപ്പൊ ഇതാണ് ഇവിടെ യഥാർത്ഥ സമയം എന്ന് പറയുന്നത്. യഥാർത്ഥ സമയം എന്ന് പറയുന്നത് 4 മണിയാണ്. അങ്ങനെയാണെങ്കിൽ കണ്ണാടിയിലെ പ്രതിബിംബം, നമ്മൾ തൊട്ട് മുൻപേ പഠിച്ച രണ്ട് ഇക്വേഷൻ എന്തായിരുന്നു? എത്രയാണ് യഥാർത്ഥ സമയം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇത് ഉപയോഗിക്കുന്നത് കണ്ണാടിയിലെ പ്രതിബിംബം കണ്ടുപിടിക്കാനുള്ളത്. അതായത് യഥാർത്ഥ സമയം 4 മണിയാണ്, എന്നാൽ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ എത്രയായിരിക്കും സമയം? അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? 12 മൈനസ് 4 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 8 മണി എന്ന് കിട്ടും. കണ്ണാടിയുടെ പ്രതിബിംബത്തിൽ 8 മണിയായിരിക്കും, യഥാർത്ഥ സമയം 4 മണി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ക്ലോക്കും കോണുകളും അതേപോലെ തന്നെ പ്രതിബിംബവും ഈ ടോപ്പിക്കുകളാണ് കവർ ചെയ്ത് പോയത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെയൊക്കെ സൊല്യൂഷൻ നമ്മുടെ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ ഒരു ടോപ്പിക്ക് വർക്കൗട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.